Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വെണ്ട കൃഷിയാണ്. എല്ലാറ്റിലും തരക്കേടില്ലാത്ത വിധം പൂവിടുകയും വെണ്ട ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ വെണ്ടയും മറ്റെല്ലാ പച്ചക്കറികൾക്കും ശാഖകളൊക്കെ നിറയെ വന്ന് കായ്ഫലം ലഭിക്കാനായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് നമുക്ക് വേണ്ടത് വാഴപ്പഴത്തിൻ്റെ തൊലിയാണ്. അത് വെച്ചാണ് ഇന്ന് ഫെർട്ടിലൈസർ തയ്യാറാക്കുന്നത്. ഇത് വളരെ എഫക്റ്റീവാണ്. പൂക്കളൊക്കെ നല്ല പോലെ വിരിയുകയും അതുപോലെ കായ്കളൊക്കെ നിറയെ ഉണ്ടാകാനും ഈ ഒരു Banana Peel Fertilizer ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. ഈ ഒരു കീടനാശിനി വെണ്ടക്കായ്ക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, വഴുതിനക്കും മുളകിനും തക്കാളിക്കും തുടങ്ങി എല്ലാ പച്ചക്കറികൾക്കും വളരെ എഫക്റ്റീവായ ഒന്നാണിത്. അപ്പോൾ നമുക്ക് ജൈവ കീടനാശിനി തയ്യാറാക്കുന്നത് നോക്കാം. നമ്മുടെ വീട്ടിൽ നാം കഴിക്കുന്ന പഴത്തിൻ്റെ തൊലി നമ്മൾ കളയാതെ എടുത്തു വെക്കണം. ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന പഴത്തിൻ്റെ തൊലിയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുകയാണ് പതിവ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചത് കാരണമാണ് ഇതിൻ്റെ കറുത്ത കളർ തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കിട്ടുന്ന തൊലിയെല്ലാം ശേഖരിച്ച് വെച്ച് ഒരു മൂന്നാലഞ്ച് എണ്ണം ആവുമ്പോൾ ഇത് തയ്യാറാക്കിയാൽ മതി. ഈ കീടനാശിനി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ച പഴത്തൊലി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാതെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റാക്കി കിട്ടും. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ച എല്ലാ പഴത്തൊലിയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ അടപ്പുള്ള ഒരു പാത്രം എടുത്ത് അരിഞ്ഞു വെച്ച പഴത്തൊലി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പഴത്തൊലി കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പാത്രം നിങ്ങൾ എടുത്താൽ മതി. അതിനുശേഷം പഴത്തൊലി മുങ്ങുന്ന പോലെ പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ഐറ്റം കൂടി നമുക്ക് ഇതിൽ ചേർക്കാനുണ്ട്. ഒരച്ച് ശർക്കര കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് ദിവസം നമുക്കിത് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. നാം കഴിക്കുന്ന പഴത്തിലുള്ള അതേ അളവിൽ തന്നെ പൊട്ടാഷ്യം പഴത്തൊലിയിലും അടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ്യം അടങ്ങിയത് കൊണ്ടാണ് നാം തയ്യാറാക്കുന്ന ജൈവ valam പച്ചക്കറി ചെടികളിൽ പൂവിടാനും കായ്ഫലം ലഭിക്കാനുമൊക്കെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം കഴിക്കുന്ന പഴത്തിൻ്റെ തൊലിയൊന്നും വേസ്റ്റാക്കി കളയാതെ ഇതേപോലെ തയ്യാറാക്കിയാൽ പൂന്തോട്ടത്തിലെ ചെടികൾക്കും അടുക്കള മുറ്റത്തെ പച്ചക്കറി ചെടികൾക്കും ഉപയോഗിക്കാവുന്ന ഒരു സൂപ്പർ ജൈവ ടോണിക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഇനി പഴത്തിൻ്റെ തൊലിയൊന്നും കളയാതിരിക്കുക. ഇപ്പോൾ ഇത് മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഈ വെള്ളം മാത്രം എടുത്താണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു അരിപ്പ എടുത്ത് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത വെള്ളം അതേപടി ചെടികൾക്ക് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്ത് വേണം ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കാനും അതുപോലെ ഇലകളിലും തണ്ടിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും. അതുപോലെ നാം അരിച്ചെടുത്തപ്പോൾ മാറ്റിയ പഴത്തൊലിയിലെ ചണ്ടി ഉണ്ടല്ലോ, അത് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ മണ്ണിലെ ജൈവാംശം നിലനിർത്താനും ഈർപ്പം നിലനിൽക്കാനും സഹായിക്കും. അതുപോലെ മണ്ണിര ഉണ്ടാവാനും ഒക്കെ നല്ല എഫക്റ്റീവായ ഒരു വളക്കൂട്ടാണിത്. വാഴപ്പഴത്തിൽ ഫോസ്ഫറസും പൊട്ടാസ്യം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. തൊലിക്കും ഇതേ ഗുണമുണ്ടാകും. ഇത് എളുപ്പം വിഘടിക്കുകയും മണ്ണിന് പോഷണം നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ പി കെയിലെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതിൽ പൊട്ടാഷ് നമ്മുടെ ചെടികൾക്ക് പൂവിടാനും കായ്ഫലം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. അതാണ് നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കാതെ ജൈവ രീതിയിൽ ചെടികൾക്ക് കൊടുക്കാൻ ഇപ്പോൾ തയ്യാറാക്കിയത്. പൊട്ടാഷ് ഏതെങ്കിലും വിധത്തിൽ ചെടികൾക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് നല്ല പോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വളം മാത്രം ചെയ്ത് നമ്മൾ നിർത്തിക്കളയരുത്. ഇതിൻ്റെ കൂടെ മറ്റു വളങ്ങളും കൊടുക്കണം. എന്നാലും ഇത് വളരെ എഫക്റ്റീവായ ഒന്നാണെന്ന് മാത്രം. ഇവിടെ കായ്ച്ചു നിൽക്കുന്ന വെണ്ടകൾ കണ്ടില്ലേ? ഈ വെണ്ടയുടെ വിത്തുകൾ നമ്മൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹൈബ്രിഡ് ഇനം ചെടി മുരിങ്ങയുടെ വിത്തും ഒരുപാട് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവർക്ക് കിട്ടിയതായി അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.